ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വീഡിയോ, അതായത് എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേണിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരു കഴിഞ്ഞ ദിവസം ആയിട്ട്. ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറയുന്നത് സച്ച് എ ഹ്യൂജ് റെസ്പോൺസ് ആണ് കേട്ടോ. Thank you so much for ആ റെസ്പോൺസിനൊക്കെ. എനിക്കതിന് വേണ്ടി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ അതിന് വേണ്ടി വന്നിട്ടുള്ള കമൻസ് എന്ന് പറയുന്നത് ഒരു മോർ ദാൻ 300-400 കമൻസ് ഒക്കെ ഉണ്ടാവും ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ കേട്ടോ. അത്രയും കമൻസും അത്രയും ക്വസ്റ്റ്യൻസും ഒക്കെയാണ്. ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഇട്ടത്. ഏകദേശം എനിക്ക് തോന്നുന്നു 25 മിനിറ്റോളം നീളമുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ അത്രയും ആ ലെങ്ത് വരാൻ കാരണം ഞാൻ എൻ്റെ കഥ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ കുറേ പേര് അതിനകത്ത് കുറേ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ആ പറയണ ആ ഒരു ഫ്ലോയിൽ ഞാനങ്ങ് വിട്ടുപോയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഓർത്തു ഇന്നത്തെ വീഡിയോ ആ ചോദ്യങ്ങൾ ചോദിച്ച ആളുകളുടെ കുറച്ചൊക്കെയുള്ള എനിക്കറിയാവുന്ന ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം നമുക്ക് ആദ്യം അതിലത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. അതിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതെല്ലാം കൂടെ ഒന്ന് സമ്മപ്പ് ചെയ്തിട്ടായിരിക്കും ഞാൻ പറയുന്നുണ്ടാവുക. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിൽ ഒരു കോമൺ ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിച്ചത് ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ ഒരു വെയിറ്റ് ലോസ് ജേർണിയുടെ സമയത്ത് ചോറ് കഴിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ ചോറ് കഴിച്ചിരുന്നു. ചോറ് കംപ്ലീറ്റ്ലി ചോറ് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ പെട്ടെന്ന് ചോറ് കട്ട് ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും നമ്മുടെ ബോഡിയിൽ. അതുകൊണ്ട് ഒരിക്കലും ചോറ് ഞാൻ നിർത്തിയില്ലായിരുന്നു. അതിനു മുൻപ് ഇത് ചോറ് നിർത്തിയില്ലായിരുന്നു. അപ്പോൾ ചോറ് എൻ്റെ ഒരു മീൽ പ്ലാനിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ഞാനിത് എല്ലാം കൂടെ കണക്ട് ചെയ്ത് പറയാം. കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോറ് കട്ട് ചെയ്തിട്ടുണ്ടോ എന്ന്. കുറച്ച് പേര് ചോദിച്ചു എൻ്റെ ഒരു ഡെയിലി റുട്ടീൻ എന്താന്നുള്ളത്, അതായത് ഫുഡിൻ്റെ, പിന്നെ മീൽ പ്ലാനൊക്കെ എന്താന്നുള്ളത്. അപ്പൊ അതെല്ലാം കൂടെ ചേർന്ന് ഞാൻ പറയാം. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി കോൺഫ്ലേക്സ് പാലിൽ, കാരണം നമ്മൾ UK-യിലാണ് താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് രാവിലെ പെട്ടെന്ന് ഇഡ്ഡലി ദോശ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കോൺഫ്ലേക്സോ അല്ലെങ്കിൽ വീറ്റാബിക്സ് എന്നൊക്കെ പറയും, വീറ്റ് ബിക്സ് വീറ്റാബിക്സ് എന്നൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും ആണ് കഴിക്കുക. അതിൽ തന്നെ എനിക്ക് വീറ്റാബിക്സ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കോൺഫ്ലേക്സ് ആണ് കഴിക്കുന്നത്. അപ്പൊ അത് ഇച്ചിരി വളരെ കുറച്ചൊരു കൈപ്പിടി മാത്രം ഉള്ള കോൺഫ്ലേക്സും അതിൻ്റെ കൂടെ കൊഴുപ്പില്ലാത്ത സെമി സ്കിംഡ് മിൽക്ക് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക്, അതാണ് ഞാൻ ഒഴിക്കുന്നത് അതിൻ്റെ കൂടെ. അപ്പൊ അത് കഴിക്കും. അത് ഏകദേശം ഒരു 9:30 ആകുമ്പോൾ രാവിലെയാണ് ഞാൻ കഴിക്കുക. പിന്നെ ഉച്ചയ്ക്ക് ഒരു 1 മണി 1:30 ആകുമ്പോൾ ചോറ് കഴിക്കും. ചോറിൽ ഞാൻ കഴിപ്പ് ഞാൻ നിർത്തിയിട്ടില്ല. ചോറ് പണ്ടൊക്കെ ഒത്തിരി കഴിയും, അത് 3-4 തവി അല്ലെങ്കിൽ കയ്യിൽ ഒക്കെ കഴിക്കുന്ന സ്ഥാനത്ത് ഇപ്പൊ വളരെ കുറച്ച് ഒരു കയ്യിൽ അല്ലെങ്കിൽ അര കയ്യിൽ എന്നുള്ള അളവിലെടുത്തു. അതോടൊപ്പം ആ ചോറിന് ആവശ്യമായിട്ടുള്ള കറികൾ എന്താണോ അതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ചോറ് കുറവാന്ന് ഓർത്തിട്ട് കറികൾ കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അതും കുറച്ച് കുറച്ച് ചോറുകൾ ഞാൻ വെച്ചു, കറികളും വെച്ചു. പപ്പടമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ പപ്പടം അത് പപ്പടമൊക്കെ ഒഴിവാക്കി. ഞാൻ ബിരിയാണിയുടെ കൂടെ മാത്രം പിന്നെ പപ്പടം എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമല്ലോ വല്ലപ്പോഴും, അപ്പോൾ അതൊക്കെ കഴിക്കുന്ന സമയത്ത് പപ്പടം ഇല്ലാതെ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് പപ്പടം കഴിക്കും. പിന്നെ അല്ലാതെ മീൻ വറുത്തതൊക്കെ ഒഴിവാക്കി മാക്സിമം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ വറുത്ത് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങനെ ഒരു കൊതി തോന്നുവാണെങ്കിൽ അതിൽ നിന്നൊരു ചെറിയ കഷ്ണം ഒന്ന് നുള്ളിപ്പെറുക്കി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ. പിന്നെ ഇതിനിടയ്ക്ക് വെള്ളം കുടിക്കാൻ മടിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വെള്ളം ഈ ഒരു ഡയറ്റ് തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കൂടി കുറച്ച് സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം എല്ലാ ഭക്ഷണവും, ഈവൻ ഞാൻ രാവിലെ കഴിക്കുന്ന കോൺഫ്ലേക്സിന് തൊട്ട് മുന്നേ തന്നെ ഞാൻ വെള്ളം കുടിക്കും. അത് ചെറു ചൂടുവെള്ളമായിട്ടോ, ചെറു ചൂടുവെള്ളമാണ് നല്ലത്. പെട്ടെന്ന് നമുക്കതിന് ഒരു മടിയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ വെള്ളം ഇവിടെ പൈപ്പിൽ വരുന്ന വെള്ളം നമുക്ക് കുടിക്കാം UK-യിൽ. അപ്പോൾ ആ പെട്ടെന്ന് ആവുമ്പം പൈപ്പിൽ തുറന്ന വെള്ളം എടുത്ത് അങ്ങ് കുടിക്കും. ഏത് മീല് കഴിക്കുന്നതിന് മുൻപും ഈവൻ ചായ കുടിക്കുന്നതിന് മുൻപ് പോലും ഞാൻ വെള്ളം കുടിക്കും. കാരണം അത്രയും നമ്മുടെ വയറ് ഫില്ലാവാൻ വേണ്ടിയിട്ട് അതെനിക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പം നമുക്ക് ഒത്തിരി അങ്ങനെ കഴിക്കാനൊന്നും അങ്ങനെ തോന്നൊന്നുമില്ല. അപ്പോൾ ചോറ് അങ്ങനെ കഴിഞ്ഞു. 4 മണിയാവുമ്പോൾ ഞാൻ ഇച്ചിരി ചായ കുടിക്കും. അതൊരു അര ഗ്ലാസ് ചായ. അപ്പോൾ അതിന് മുൻപ് ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നുപോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മുൻപ് ഞാൻ ചായ കുടിക്കും. അര ഗ്ലാസ് ചായ ഇച്ചിരി പഞ്ചസാര ഇട്ട് കുടിക്കുമായിരുന്നു. അത് ഷുഗർ കട്ടിൻ്റെ സമയത്തുള്ള രണ്ടാഴ്ചയല്ല, അത് കഴിഞ്ഞ് ഇപ്പം ഇന്ന് വരെ ഞാൻ ഇച്ചിരി മധുരം, ഇച്ചിരി എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ നുള്ളു മധുരമാണ് കേട്ടോ ചായക്ക് ഇടുന്നത്. ഒരു അര ഗ്ലാസ്സിന് 3 നുള്ളൊക്കെ ഇടുകയുള്ളൂ, ഒരു മധുരം കിട്ടാൻ, പ്ലെയിൻ ചായ കുടിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം. വൈകിട്ട് ഉച്ച തിരിഞ്ഞു അത് തന്നെ. സ്നാക്ക് കഴിക്കുന്ന പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അത് പണ്ടേ എനിക്കും ഇല്ല, ഇപ്പോഴും ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5:30 അല്ലെങ്കിൽ മാക്സിമം 6 മണിയാകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഡിന്നർ പരിപാടി കഴിക്കും. ഡിന്നറിന് ഞാൻ ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കില്ല. കാരണം ചപ്പാത്തി ഒരു ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിക്കുന്നതും ഒരു അരപ്പിടി ചോറ് കഴിക്കുന്നതും സെയിം തന്നെയാണ്. അപ്പൊ ഇത്ര എഫേർട്ടൊക്കെ എടുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അത്രയും ചപ്പാത്തി ഫാനല്ല ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ചപ്പാത്തി ഇഷ്ടമാണെങ്കിൽ ഒരു ചപ്പാത്തിയൊക്കെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അതല്ല ചോറാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉച്ചയ്ക്കലത്തെ ചോറ് തന്നെയാണ്, അതിൻ്റെ കറികളൊക്കെ എന്തെങ്കിലുമൊക്കെ മിച്ചം കാണുമല്ലോ, അപ്പൊ അതും കൂടെ ചേർത്ത് ഇച്ചിരി ചോറും അച്ചാറും കറി തോരൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂടെ ചേർത്ത് 5:30 അല്ലെങ്കിൽ ഒരു 6 മണിക്കുള്ളിൽ ഭക്ഷണം കഴിക്കും. പിന്നെ 6 മണി മുതൽ നെക്സ്റ്റ് ഡേ ആ ചായ കുടിക്കുന്ന ഒരു നേരം വരെ, അതൊരു 7:30 8 എന്നുള്ള കൂട്ടിക്കോ, അത്രയും നേരം അത്രയൊരു ഗ്യാപ്പ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അപ്പൊ അതിനകത്ത് കുറെ പേര് ചോദിക്കും, അപ്പൊ ഈ ഒരു സമയത്ത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ആണോ ഇതെന്ന്? അല്ല, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇതിനിടയ്ക്ക് ഞാൻ ചിലപ്പോൾ ഒത്തിരി അങ്ങനെ വിശന്ന് കഴിഞ്ഞാൽ ഞാൻ 10:30-ക്കുള്ളിൽ കെടുക്കും. പക്ഷെ അതിനുള്ളിൽ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞ് വിശന്ന് കഴിഞ്ഞെന്നാൽ ചിലപ്പോൾ ഞാൻ ഇച്ചിരി ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ. ജ്യൂസോ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ മധുരമില്ലാത്ത ജ്യൂസ് എന്തെങ്കിലും, ഇപ്പോൾ ഓറഞ്ചൊക്കെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ഓറഞ്ച് വെച്ചിട്ട് വെള്ളം ചേർത്ത് അടിച്ച് കുടിക്കും. അപ്പൊ അതിനകത്ത് പഞ്ചസാര ഇടില്ല, ഇച്ചിരി പുളിയൊക്കെ ഉണ്ടാവും, എന്നാലത് കുടിക്കും. അസിഡിറ്റി പ്രശ്നമുള്ളവർ അത് ചെയ്യരുത്. പിന്നെ വിശക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വാട്ടർമെലനൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ ഒന്ന് വെച്ചാൽ നല്ലതായിരിക്കും.
പിന്നെ അല്ലെങ്കിൽ ഒട്ടും പറ്റുന്നില്ല, ഷുഗറൊക്കെ നമ്മൾ കഴിക്കുന്നില്ലല്ലോ ഒരു ദിവസം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ആപ്പിൾ എടുത്തിട്ട് ആപ്പിൾ ഫുള്ള് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അവിടെയും കൺട്രോൾ ചെയ്യാൻ നോക്കിയായിരുന്നു. ഒരു ആപ്പിളിന്റെ ഒന്നോ രണ്ടോ കഷ്ണം മാത്രം എടുത്തിട്ട് ഞാൻ കഴിക്കും, ബാക്കി വീട്ടിലുള്ള ആർക്കെങ്കിലൊക്കെ കൊടുക്കും. അങ്ങനെയായിരുന്നു. അപ്പൊ ഇതായിരുന്നു എൻ്റെ ഒരു മീൽ റുട്ടീൻ. അപ്പൊ എൻ്റെ അടുത്ത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു ആള് കമന്റ് ചെയ്ത് ചോദിച്ചു, വോയിസ് മെസ്സേജ് ഇട്ട് ചോദിച്ചായിരുന്നു ഫേസ്ബുക്കിൽ, ഇങ്ങനെ പാർട്ടികളൊക്കെ വരുമല്ലോ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കല്യാണം വിശേഷങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മളപ്പോൾ ഈ ഡയറ്റ് എന്താ ചെയ്യുക, നമുക്കപ്പോൾ വിശന്നൊക്കെ ഇരിക്കണ്ടേന്ന്. ഞാൻ എൻ്റെ കാര്യം പറയാം, ഞാൻ അങ്ങനെ വിശന്നിരിക്കാറില്ല. പാർട്ടികളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ, അപ്പൊ അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ ചെന്ന് ഞാൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം നമ്മൾ കേൾക്കുന്ന ആൾക്കാർക്ക് വലിയ ഇത് ഓ അവർ കൊള്ളാലോ, ഡയറ്റൊക്കെ ഭയങ്കര കൺട്രോളാന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ ഉള്ളിൽ കൊതിയും ക്രേവിങ്ങും ഒക്കെ കാണും. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ഒരു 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 ബുദ്ധിമുട്ട് എൻ്റെ ബോഡിക്ക് ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ പേരിനൊക്കെ, ഇപ്പൊ പണ്ടൊക്കെ ഞാൻ 5ഉം 6ഉം ചിക്കൻ കഷ്ണം കഴിച്ച സ്ഥാനത്ത് ഇപ്പോൾ ഒരു ചിക്കൻ കഷ്ണം കഴിക്കും. റൈസ്, ഫ്രൈഡ് റൈസോ ബിരിയാണിയോ അതാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി റൈസ് കഴിക്കും. അതെല്ലാം ഒരു ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ. ഇത്ര നിങ്ങൾ ഓർത്താൽ മതി, നമ്മൾ കഴിക്കാതിരിക്കുന്നില്ലല്ലോ, മീൻസ് നമ്മൾ കഴിക്കാതിരിക്കുമ്പോഴല്ലേ നമുക്ക് ക്രേവിങ്സ് ഒക്കെ തോന്നുക. നമ്മൾ ഇച്ചിരി കഴിക്കുമ്പോൾ നമുക്ക് അതിനോടുള്ള കൊതിയും ഒക്കെ മാറി നമുക്ക് വേണമെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ മറ്റുള്ളവർ കഴിക്കുമ്പോഴും നമുക്ക് തന്നെ ഭയങ്കര ടയേർഡായിട്ട് തോന്നും. ബോഡിക്ക് ഇഷ്യൂ എന്നുള്ള ഒരു നമ്മൾ കഴിക്കാൻ പറ്റണല്ലോ, കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ഇത് തോന്നും. അപ്പം അങ്ങനെയൊന്നും ചെയ്യണ്ട, അല്ലാത്ത രീതിയിലൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് കോമൺ ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻസ്. അപ്പം എൻ്റെ ഒരു മീൽ റുട്ടീൻ ഇതാണ്. പിന്നെ ഇത് മാറി മാറി വരുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ ബിരിയാണിയാണ് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കില്ല. ആ ഒരു ബിരിയാണിയുടെ അതേ ക്വാണ്ടിറ്റിയിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് ഈ പറയുന്ന അതിനകത്ത് എഗ്ഗ് വെക്കും. ഒരു പപ്പടം അത് ബിരിയാണിയിൽ മാത്രം ഞാൻ പപ്പടം കഴിക്കാറുണ്ട്. പപ്പടം കഴിക്കും, സാലഡ് അതായത് റായ്ത്ത അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ച് അതാക്കും. ഇനി ആ ഉച്ചയ്ക്ക് ബിരിയാണിയുള്ള ദിവസം വൈകുന്നേരങ്ങളിൽ ഞാൻ ഇച്ചിരി ചോറിന് എല്ലാം ഉണ്ട് ചോറ് കഴിക്കും, അല്ലെ ഉപ്പേരികൾ അല്ലെങ്കിൽ തോരൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി മാത്രം കഴിക്കും. അതൊരു ബാലൻസ്ഡ് ആയിട്ട് പോകണം. അതാണ്, നമ്മൾ കഴിക്കാതിരിക്കുന്നതിലല്ല കാര്യം. നമ്മൾ എടുക്കുന്ന ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഇച്ചിരി കൂടുതൽ കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒന്നും മലയിടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. അപ്പം അതനുസരിച്ച് വൈകുന്നേരം നിങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ചാൽ മതി. അപ്പം അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ബാലൻസ്ഡ് ആയിട്ട് പോവാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അടുത്ത ക്വസ്റ്റ്യൻ 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിലൊരു ഞാൻ ചെയ്യുന്ന എക്സസൈസുകളുടെ കൂട്ടത്തിൽ, അതായത് ട്രെഡ്മില്ലിൽ നടക്കുമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Vibrator machine, body vibrator machine ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അതെന്താണെന്ന് കാണിച്ചു തരാവോ, അതിൻ്റെ ലിങ്ക് ഉണ്ടോ, ലിങ്ക് തരാവോ എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ UK-യിലാണ്. UK-യിൽ ഞാനത് മേടിച്ചപ്പോൾ 100 പൗണ്ടാണ് ആയത്. അതായത് നമ്മുടെ നാട്ടിലെ 10,000 രൂപയുടെ അടുത്ത്, അല്ല ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് ആ 10,000 ആ ഒരു റേഞ്ചിലാണ് വന്നത്.
ഇനി നാട്ടിലതുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ അതങ്ങനെ നോക്കിയില്ലായിരുന്നു. ഞാൻ ആ വൈബ്രേറ്റിംഗ് മെഷീൻ, വൈബ്രേറ്റർ മെഷീൻ എന്താണെന്നും അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഞാനൊരു വീഡിയോ ഇന്ന് രാവിലെ എക്സസൈസ് ചെയ്തപ്പോൾ ചെയ്തായിരുന്നു. അത് ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നതാണ് വൈബ്രേറ്റിംഗ് മെഷീൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് സ്പീഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഹോൾ ബോഡി ഇങ്ങനെ കിടന്ന് വൈബ്രേറ്റ് ചെയ്യും. അപ്പം നമ്മുടെ ഈ തൊടവണ്ണം, നമ്മുടെ കാലിൻ്റെ മസില്, നമ്മുടെ കൈയുടെ വണ്ണം, അപ്പൊ കൈക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് അതിനകത്ത് ഈ രണ്ട് സൈഡിലും വലിക്കാവുന്ന സാധനമൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് വൈബ്രേറ്റിംഗ് മെഷീൻ. ഇതിന്റെ സ്പീഡ് 99 വരെയാണ് പോവുക. അപ്പൊ നമുക്കിത് നമ്മുടെ ഒരു കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് സ്പീഡ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് പാട്ടൊക്കെ കേട്ട് ഭയങ്കര ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഇത് നമുക്ക് വെറുതെ കയറി നിന്നാൽ മതി. അപ്പൊ ഇതൊക്കെയാണ് വൈബ്രേറ്റിംഗ് മെഷീൻ്റെ ഇൻഫർമേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ ഡയറ്റ് തുടരുമ്പോൾ നമ്മുടെ ബോഡിയിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുമല്ലോ, അത് ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. എനിക്ക് ഉണ്ടായിരുന്ന ഒരേ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് മുടിക്കൊഴിച്ചിലാണ്. അത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ബോഡിയിലുള്ള, നമ്മൾക്ക് ബോഡിക്ക് കൊടുത്തുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ സഡൻലി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഇച്ചിരി ഷോക്കിലൊക്കെ ആവുമല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടായിട്ടായിരിക്കും. ഞാനത് സെർച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഇതൊരു കോമൺ ഇതാണ്, സൈഡ് എഫക്റ്റ് ആണ് മുടി കൊഴിയാന്നുള്ളത്. അപ്പം അത് പക്ഷേ നിങ്ങൾക്ക് കാണാം എൻ്റെ മുടി അങ്ങനെ ഉള്ളാണ് കൊഴിഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഇവിടെ ഒന്നും അങ്ങനെ കൊഴിഞ്ഞിട്ടില്ല. ഉള്ള് ഇച്ചിരി കുറഞ്ഞു. മാത്രമല്ല അറ്റ് the same time നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞു ഹെയേഴ്സ് ഗ്രോത്തും ഉണ്ട്, അതും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം എൻ്റെ കയ്യിൽ കുറേ ഇങ്ങനെ കുഞ്ഞ് മുടികളൊക്കെ വരുന്നുണ്ട്. അപ്പം അതൊരു സന്തോഷം. ഒരു നെഗറ്റീവ് സൈഡിനൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് പോലെ ഞാൻ അത് ആശ്വസിച്ച് നിൽക്കുകയാണ്. അപ്പം അതാണ് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. വേറൊരു കമന്റ് കണ്ടത് ഷുഗർ ഇല്ലാതെ ടീ കുടിക്കുന്നതിന് പകരം അതിനകത്ത് ഗ്രീൻ ടീ കുടിച്ചൂടെ എന്നുള്ളത്. ഞാൻ ട്രൈ ചെയ്ത് നോക്കാഞ്ഞിട്ടല്ല, ഗ്രീൻ ടീ എനിക്ക് ഒട്ടും പറ്റാത്തൊരു സംഭവമാണ്. എനിക്കത് കുടിക്കുമ്പോൾ തന്നെ ഓക്കാനിക്കാൻ വരും. അത് ഓരോരുത്തർ ഇഷ്ടമുള്ളവർക്ക് അത് കുടിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ഞാൻ ശ്രമിച്ചതാണ്, ശ്രമിച്ചിട്ട് തോറ്റുപോയതാണ്. അതുകൊണ്ട് ഞാൻ ഒന്നേ കുടിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ സിപ്പേ എടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് ഒരു രീതിയിൽ അത് കുടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്തത് ഗ്രീൻ ടീ. ഗ്രീൻ ടീ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുടിക്കാം. പിന്നെ വന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ ഡയറ്റിന്റെ സമയത്ത് അല്ലെങ്കിൽ ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷുഗർ കട്ടിന്റെ നോക്കാം. ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രൂട്ട്സ് ഇൻടേക്ക് ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. കാരണം ഷുഗർ എന്ന് പറയുമ്പോൾ ഫ്രൂട്ട്സും വരുമോ എന്നുള്ളതായിരുന്നു. ഞാൻ ഫ്രൂട്ട്സ് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. കാരണം ഫ്രൂട്ട്സിലും മധുരം ഉണ്ടാവും എന്നുള്ള ഒരു തോട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് നമ്മൾ വായിൽ മധുരത്തിന്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഞാൻ ആ ബ്രേക്ക് ചെയ്യുമോ ആ ഡയറ്റ് എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കില്ലായിരുന്നു. പക്ഷേ ഏതോ ഒരു സമയത്ത് ഈ രണ്ടാഴ്ച ഫസ്റ്റ് 2 വീക്ക് ഷുഗർ കട്ടിന്റെ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഷുഗർ ക്രേവിങ് വന്നായിരുന്നു. അപ്പൊ എനിക്ക് കഴിക്കണം കഴിക്കണം എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വാട്ടർമെലൻ, ഒരു ചെറിയ കഷ്ണം ഒരു വാട്ടർമെലൻ കഴിച്ചായിരുന്നു. പിന്നെ വേറെ ദിവസം ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ ആപ്പിളിന്റെ ഒരു ചെറിയ കഷ്ണം എടുത്തും കഴിച്ചായിരുന്നു. അതുകൊണ്ട് മാക്സിമം ഞാൻ അങ്ങനെ ചെയ്ത, എനിക്ക് ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു എക്സ്പേർട്ടിന്റെ അടുത്ത് ചോദിക്കുന്നതായിരിക്കും ഈ ഷുഗർ കട്ടിന്റെ സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. കാരണം അതിനകത്തും മധുരമൊക്കെ ഉണ്ടല്ലോ, ഈ നാച്ചുറൽ ആന്ന് പറഞ്ഞാലും അതിനകത്തുണ്ടല്ലോ. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് വലിയ, ഞാനൊരു കാര്യം ആധികാരികമായിട്ട് പറയുമ്പോൾ എനിക്കും അതിനെക്കുറിച്ച് അറിയണ്ടേ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല അതെങ്ങനെയാന്നുള്ളത്. ഞാൻ ചെയ്തത് ഫ്രൂട്ട്സ് കട്ട് ഡൗൺ ചെയ്തായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ക്രേവിങ് വന്നപ്പോൾ മാത്രമാണ് ഈ രണ്ട് ചെറിയ ചെറിയ ബൈറ്റ് ഞാൻ എടുത്തത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുമോ എന്നുള്ളതായിരുന്നു. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെ ജനറലി ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരാളല്ല. പക്ഷേ നമ്മുടെ ബോഡിക്ക് ഇപ്പം എനിക്കിഷ്ടമല്ല ജനറലി ആ ഒരു നട്ട്സും റീസിൻസും ഒന്നും ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ ബോഡിക്ക് അതൊക്കെ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം ഒന്നോ രണ്ടോ കാഷ്യൂ നട്ട് കഴിക്കും, അല്ലെങ്കിൽ ആൽമണ്ട് വല്ലതും വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ, അല്ലാണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ മേടിക്കാറില്ല. പക്ഷെ മക്കളൊക്കെ ഇങ്ങനെ മേടിക്കാറുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കഴിക്കും. അതുകൊണ്ട് കഴിച്ചാൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നണത്. എല്ലാത്തിനും ഒരു മീഡിയം, ഒരു മിനിമലായിട്ട് കഴിച്ചാൽ കുഴപ്പമൊന്നും കാണത്തില്ല. അപ്പം അതിനെക്കുറിച്ചും എനിക്കങ്ങനെ ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. നട്ട്സ് ഞാൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് നട്ട്സ്. പിന്നെ ക്രേവിങ് വരുവാണെങ്കിൽ കഴിക്കുക, അതേ ഉള്ളൂ. ഒന്നോ രണ്ടോ നട്ട്സ് കഴിച്ചോണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫിക്സോ അല്ലെങ്കിൽ റേസിൻസോ കഴിച്ചോണ്ടോ ഒന്നും പ്രശ്നമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ അളവ് കൂടുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ വരണേ. അപ്പം അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കാം എന്ന് തോന്നുന്നു. പിന്നെ ഒരാൾ ചോദിച്ചു, ഷുഗർ കട്ട് രണ്ടാഴ്ചയാണ് ശരി, പിന്നെ എന്താ ചെയ്യണ്ടേന്നുള്ളത്. അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് രണ്ടാഴ്ച ഷുഗർ കട്ട് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ആഴ്ച മുതൽ ഫുഡ് പോർഷൻ കൺട്രോൾ ആണ് ഞാൻ ചെയ്തത്. അന്നേരം പിന്നെ ഷുഗർ കട്ട് അത്രയും രണ്ടാഴ്ച ഒട്ടും പഞ്ചസാര ഇല്ലാണ്ട് ചെയ്ത ഞാൻ ഒരൊറ്റ മാറ്റം വരുത്തിയത് പിന്നെ ചായ കുടിക്കാൻ തുടങ്ങി. 2 നുള്ളു പഞ്ചസാര ഇട്ട് അര ഗ്ലാസ് ചായ കുടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഞാൻ ആ ഒരു മാറ്റം ഷുഗർ ഇൻടേക്ക് ആയിട്ട് ഉള്ളത്. ബാക്കി പിന്നെ ഫുഡ് പോർഷൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതായത് ഞാൻ പറഞ്ഞല്ലോ, 2, 3, 4 കയ്യിൽ ചോറ് എന്നുള്ള സ്ഥാനത്ത് ഇപ്പോൾ ഒരു കയ്യിൽ അര കയ്യിൽ എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് വന്നു. വൈകുന്നേരം ചിലപ്പോൾ ചോറ് കഴിക്കാൻ തോന്നുവാണെങ്കിൽ ചോറ് കഴിക്കും. അതിൻ്റെ അളവ് കുറയ്ക്കുന്നു മാത്രം. ഈ പറഞ്ഞ പോലെ ഒരു അര കയ്യിൽ ചോറ്, അതിനാവശ്യമായിട്ടുള്ള കറികൾ, ഇതൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതുകൊണ്ട് ആദ്യത്തെ രണ്ടാഴ്ച ഷുഗർ കട്ട്, പിന്നെ ഫുഡ് പോർഷൻ കൺട്രോൾ. പിന്നെ അങ്ങനെ ടാർഗറ്റ് ഒന്നും ഞാൻ വെച്ചില്ലായിരുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, രണ്ടാഴ്ച കൂടുമ്പൊക്കെ സ്കെയില്, അതായത് വെയിങ് മെഷീനിൽ കയറി നോക്കിയാൽ മതി. എന്നും കയറി നോക്കിക്കഴിഞ്ഞാൽ ചില സമയത്ത് ചില ദിവസങ്ങളിൽ ഈ സൂചി ഉണ്ടല്ലോ ഒന്ന് അനങ്ങ പോലും ഇല്ല. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും, ദൈവമേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഭക്ഷണം കുറച്ചിട്ട് അതൊന്നും ആയില്ലല്ലോ എന്ന്. അപ്പൊ നമുക്ക് പതുക്കെ നമ്മുടെ മൈൻഡ്, ഓ ഇതൊക്കെ എന്തിനാ, ഒരേ ജീവിതമല്ലേ ഉള്ളൂ എന്നൊക്കെ തോന്നാൻ തുടങ്ങും. അത് സ്വാഭാവികമാണ്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് രണ്ടാഴ്ച കൂടുമ്പൊക്കെ നോക്കിയാൽ മതി. അപ്പൊ സ്കെയിലൊക്കെ ചെറിയ ചെറിയ അനക്കം ഇങ്ങനെ ബാക്കിലോട്ട് പോകുന്നത് പോലെ നമുക്ക് കാണാം. പിന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു ചീറ്റ് മീൽ ഉണ്ടായിരുന്നോ എന്നുള്ളത്. ഞാൻ അങ്ങനെ പറയാൻ അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യാൻ താല്പര്യമില്ല എനിക്ക്. ചീറ്റ് മീൽ എന്ന് ഉപയോഗിക്കുന്നു എന്നല്ല, നിങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം നമ്മൾ അങ്ങനെ കംപ്ലീറ്റ്ലി കാര്യങ്ങളൊന്നും കട്ട് ഓഫ് ചെയ്തിട്ടില്ലല്ലോ. നമ്മളതിനെ ഒരു എന്നാ ചീറ്റ് മീൽ എന്ന് വിളിക്കാനായിട്ട്. നമ്മൾ അങ്ങനെ കാര്യങ്ങളൊന്നും കട്ട് ഓഫ് ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്തത് എന്താ, നമ്മൾ ഭക്ഷണത്തിന്റെ അളവ് കുറച്ചു എന്നുള്ളതാണ്. ഒരു മിനിറ്റ് ചോക്കോ. നമ്മൾ അളവ് കുറച്ചെന്നുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ ബിരിയാണി കഴിക്കണമെന്ന് തോന്നി ഞാൻ ഇച്ചിരി കഴിക്കും. നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോവും, ഫാമിലി ആയിട്ടൊക്കെ പോവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ അതിനകത്ത് ഞാൻ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്യാറില്ല. നമുക്ക് നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സൊക്കെ കഴിക്കുന്ന എന്തെങ്കിലും നിന്ന് ഇച്ചിരി അങ്ങ് കഴിക്കിച്ച് ഞാനത് വിശപ്പിനെ അങ്ങ് കൺട്രോൾ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് ഡിറ്റർമിൻഡ് ആവണം. നമ്മളത് കുറച്ചേ അടങ്ങൂ എന്നുള്ള രീതിയിലൊക്കെ വേണം നമ്മൾ കുറച്ചൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. നമ്മൾ എന്താ will power, അതാണ് എൻ്റെ റൈറ്റ് വേർഡ്, will power വേണം ഇത് തുടങ്ങാനും ചെയ്യാനും ഒക്കെ. പിന്നെ നമ്മൾ അത് ഉണ്ടാവും. നമ്മൾ ഒന്നിനും പിടിച്ചു കെട്ടുന്നില്ലല്ലോ നമ്മുടെ ഈ ഡയറ്റിൽ. നമ്മളെല്ലാം കഴിക്കുന്നുണ്ട് എന്നാൽ വളരെ കുറച്ച്. പിന്നെ കുറച്ചൊക്കെ കഴിയുമ്പോൾ നമ്മളും കോൺഷ്യസ് ആവാൻ തുടങ്ങും. ഷോ ഞാൻ ഡയറ്റ് അല്ലേ, അപ്പോൾ കുറച്ച് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ഇത് കഴിക്കണ്ട, ഇതങ്ങ് ഗിവ് അപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ തോന്നും നമുക്ക്. എനിക്കങ്ങനെ തോന്നിയായിരുന്നു. ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ബിരിയാണി മുന്നിൽ വെച്ചാൽ എനിക്കങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല. ബിരിയാണിയുടെ മുൻപിൽ ഇനിയിപ്പോൾ ഒരു മുട്ടയോ പപ്പടം ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ തോന്നില്ല. അതൊക്കെ ഓരോ ആ ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പതിയെ പതിയെ വരും. നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ചേഞ്ചസ് ഒക്കെ കാണാൻ തുടങ്ങുമല്ലോ. അപ്പൊ അത് നമുക്കൊരു പോസിറ്റീവ് എനർജി തരും, നമുക്കത് വീണ്ടും വീണ്ടും ചെയ്യണം എന്നൊക്കെ തോന്നും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ആ ഒരു വിൽ പവറും ആ ഒരു ഡിറ്റർമിനേഷനും എപ്പോഴും വേണം. അടുത്തൊരു കോമൺ ക്വസ്റ്റ്യൻ ആയിരുന്നു, ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറയാനും മറന്നൊരു ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ ആദ്യത്തെ വെയിറ്റ് എത്രയായിരുന്നു, എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാണെന്നുള്ളത്. ഞാൻ തുടങ്ങിയ സമയത്ത് 110 ഹിറ്റ് ചെയ്തായിരുന്നു. എനിക്ക് തന്നെ ഇപ്പം അത് പറയുമ്പോൾ ഉശോന്നാണ്. ഒരു പോയിന്റിൽ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല, അതങ്ങനെ അങ്ങ് പോയി. പെട്ടെന്ന് ആളുകൾ വണ്ണം വെക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊരു വെയിങ് സ്കെയിലിൽ നോക്കാനൊക്കെ ഒരു പേടിയായിരുന്നു. ഷോ എത്രയായിരിക്കും വെയിറ്റ് എന്നൊക്കെ ഉള്ള ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നോക്കത്തില്ലായിരുന്നു ഒരിക്കലും. അങ്ങനെ അങ്ങനെയാണ് ഈ ഡയറ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആളുകൾ പറയുന്നുണ്ട് ഞാൻ വണ്ണം വെക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ഡയറ്റ് എടുക്കാമെന്ന്, ഈ ഷുഗർ ഡയറ്റ് കട്ട് എടുക്കാമെന്ന് വിചാരിച്ച അതിൻ്റെ തലേദിവസമാണ്, അതായത് ജൂൺ 1-ന് മുൻപ്, ജൂൺ 1-നാണ് ഞാൻ തുടങ്ങിയത്. അതിൻ്റെ 1-ന് മുൻപ് വെയിറ്റ് നോക്കിയപ്പോഴാണ് 109 പോയിന്റ് സംതിങ്, അതായത് 110 തന്നെ പറയാം, 109.78 ആണ്. അതിൽ നിന്നാണ് ഞാനിപ്പോ ആ 23 കിലോ ഞാൻ കുറഞ്ഞിട്ടുള്ളത്. അപ്പൊ എൻ്റെ ഒരു ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത് ഒത്തിരി അങ്ങ് കുറഞ്ഞ് സ്ലിം ആവണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. അതൊക്കെ അതിമോഹമായി പോവും. മാത്രമല്ല പെട്ടെന്ന് ആ ഒരു ചേഞ്ചും നല്ലതല്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ ഒരു 70, 75 ആ ഒരു രീതിയിൽ അങ്ങ് നിന്നാ മതി. കാരണം ഒത്തിരി മെലിഞ്ഞിരുന്നാലും ഈ വണ്ണമുള്ള ആൾക്കാർ പെട്ടെന്ന് മെലിയുമ്പത്തേക്കും അതൊരു അഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു. അറിയില്ല, ഇനിയിപ്പം ആ ഒരു സ്റ്റേജിലൊക്കെ എത്തി അപ്പോഴും എനിക്ക് കുറയ്ക്കണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ ഞാൻ കുറയ്ക്കും, അതേ ഉള്ളൂ. അത് എനിക്ക് ഈ വണ്ണം കുറയ്ക്കുക എന്നതിനേക്കാൾ ഇപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് ഞാൻ വരിക എന്നുള്ളതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. വണ്ണം കുറയണത് വലിയ കാര്യമാണ്, പക്ഷെ അതിനേക്കാളും ഉപരി നമ്മുടെ ലൈഫ് സ്റ്റൈൽ പതുക്കെ മാറ്റി. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും എന്താ പറയാ, ഞാൻ കുറച്ച് ടിപ്സുകൾ എന്താന്ന് വെച്ചാൽ എന്നോട് കുറച്ച് പേര് അതിനകത്ത് ടിപ്സ് ചോദിച്ചായിരുന്നു. അതിനകത്ത് നന്നായി ഫസ്റ്റ് ഡിറ്റർമിൻഡ് ആയിരിക്കുക, രണ്ട് നല്ലതുപോലെ വെള്ളം കുടിക്കുക, മൂന്നാമത്തെ കാര്യം ഒന്നിനും കോംപ്രമൈസ് ചെയ്യരുത് കേട്ടോ. ഒരു കാര്യവും നിങ്ങൾക്ക് പിടിച്ചു കെട്ടരുത് ഇഷ്ടത്തിന്റെ. അല്ലാതെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഞാനിത് കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട, ഞാനത് ഇത് കഴിക്കാം, അങ്ങനെ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ക്രേവിങ്സ് നമുക്ക് വരും, നമ്മൾ അതിന്റെ ഇരട്ടി ഇരുന്ന് കഴിക്കും. അതുകൊണ്ട് എന്താണോ കഴിക്കാൻ തോന്നുന്നത് അത് മേടിച്ച് ഇച്ചിരി അങ്ങ് കഴിച്ച് അത് അവിടെ അങ്ങ് നിർത്തിയേക്കണം. പിന്നീട് നമുക്കത് കഴിക്കാൻ തോന്നില്ല. അതാണ് അതിന്റെ ഒരു എന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം ഫീഡോ അല്ല ഫേസ്ബുക്ക് ഫീഡിൽ നിന്ന് ഫുഡിനോട് നമ്മൾ അമ്മമാരാണ്, നമ്മളിങ്ങനെ ഓരോ ഫുഡിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ ഉള്ള ടെൻഡൻസി ഉണ്ട്. അപ്പൊ ഒന്നില്ലെങ്കിൽ അത് കാണാതിരിക്കുക, ഇനി കണ്ടു കഴിഞ്ഞാൽ അത് കൊതി കൂടി, കാരണം അതെന്താന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതൊക്കെ കഴിക്കാനും ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു ഇഷ്ടം തോന്നും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് തന്നെയാണ് പാട്. അപ്പൊ അങ്ങനെ ഭയങ്കര ഡിറ്റർമിൻഡ് ആണ് അല്ലെങ്കിൽ ഭയങ്കര will power ഉള്ള ആൾക്കാരാണ്, എൻ്റെ മക്കൾക്ക് ഞാനത് ഉണ്ടാക്കി കൊടുക്കും പക്ഷെ അന്നേരം ഞാൻ കഴിക്കില്ല എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്, അപ്പം അത് ചിലപ്പം ഞാൻ കഴിക്കും. അപ്പം അങ്ങനെ ഒഴിവാക്കാൻ നോക്കുക. അപ്പൊ ഫീഡിൽ നിന്ന് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഹൈഡ് ചെയ്തോ not interested ഒക്കെ ആക്കി അങ്ങ് മാറ്റി കളയുക. പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സസൈസിന്റെ കാര്യം പറഞ്ഞില്ലേ, മാക്സിമം വീട്ടിലെ പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യാൻ നോക്കുക. കുമ്പിട്ടിട്ടൊക്കെ പല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം നമുക്ക് എന്തെങ്കിലും താഴെ കണ്ടു കഴിഞ്ഞാൽ, എനിക്ക് ആ ശീലമുള്ളത് കൊണ്ടാണ് ഞാൻ പറയണേ, കാലുകൊണ്ടൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കണ പരിപാടിയൊക്കെ നിർത്തുക. നമ്മൾ തന്നെ ഒക്കെ ഒന്ന് കുമ്പിട്ടെടുക്കുക, മുകളിലോട്ടുള്ള സ്റ്റെപ്സ് കൂടുതൽ കയറാൻ നോക്കുക. ഇപ്പൊ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്സ് കൂടുതൽ കയറാൻ നോക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ. ഞാനിപ്പോൾ വൈബ്രേറ്റർ മെഷീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കത് ഭയങ്കര എഫക്റ്റീവാണ്. എനിക്ക് എൻ്റെ ബോഡിക്ക് മൊത്തം ആ ഒരു എക്സസൈസ് കിട്ടുന്നത് കൊണ്ട് എനിക്കത് ഭയങ്കര, എനിക്ക് പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്, വിന്റർ സീസൺ ആണ് UK-യിൽ. അപ്പൊ അതിൻ്റെ ഒരു പുറത്തൊന്നും അങ്ങനെ പോയിട്ട് നമുക്കങ്ങനെ എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നടക്കാൻ പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഒരു അല്ല കുറച്ച് പേര് ചോദിച്ചിട്ടുള്ളതാണ്, ഫേസ് യോഗ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതെന്താണ് എന്നുള്ളതാണ്. ഞാനത് യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്തത്.
അപ്പൊ എനിക്ക് തന്നെ അത് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു ഡബിൾ ചിന്നൊക്കെ കുറഞ്ഞു, എൻ്റെ ഫേസ് കുറേശ്ശെ ഇങ്ങനെ ഡിഫൈൻ ആവാൻ തുടങ്ങി ജോ ലൈനിൽ നിന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതിന് ഞാനത് പറഞ്ഞു തരാം. ഇതൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. എനിക്കത് അറിയില്ല എന്നേ ഉള്ളൂ. നിങ്ങളത് യൂട്യൂബിൽ നോക്കി പഠിക്കുന്നതും ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാം, അതിന് കുഴപ്പമൊന്നുമില്ല എനിക്ക്. പക്ഷെ അതൊരു ഇത് ഞാൻ ചെയ്യുന്നത് തെറ്റാ, ഇങ്ങനെയൊന്നും ഇല്ല എന്ന് എന്നോട് പറഞ്ഞേക്കരുത്. കാരണം എനിക്ക് കഴിഞ്ഞ 5 മാസമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഫോളോ ചെയ്യുന്ന സംഭവം ഇതാണ്. എനിക്കത് എഫക്റ്റീവ് ആണ്, അതുകൊണ്ട് ഞാനത് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അതല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, വീഡിയോസൊക്കെ ഇഷ്ടം പോലെ മലയാളി യൂട്യൂബേഴ്സ്, കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് കണ്ട് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് ആദ്യമേ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന നാൽപ്പതാമര വെളിച്ചെണ്ണ എന്നാണ് പറയാ. നാൽപ്പാമര വെളിച്ചെണ്ണ, നാൽപ്പാമര വെളിച്ചെണ്ണ അതെടുത്ത് മുഖത്ത് തേക്കും. അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീം ആദ്യം തേക്കാം മുഖത്ത്. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ രണ്ട് കൈ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെയാണ് ഞാൻ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഞാനിതിങ്ങനെ നമ്മുടെ ചെവിട് വരെ ഇങ്ങനെ കൊണ്ടുവരും. അതൊരു 20 25, അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും വെറുതെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ചെയ്യും. എൻ്റെ ഹസ്ബൻഡ് ജോൺസനെ കളിയാക്കുവേ, ഓ തുടങ്ങി അവളുടെ കൈ ഇങ്ങനെ ചെയ്യാന്ന്. എൻ്റെ കൈ എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇങ്ങനെ എനിക്കിത് സോറി കേട്ടോ, എനിക്കത് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് അതുകൊണ്ട് അത് ഒരിക്കലും നിർത്താൻ തോന്നിയിട്ടില്ല. ഞാൻ ഇന്നും എപ്പോഴും എപ്പൊക്കെ സമയം കിട്ടുന്നു അപ്പൊക്കെ ഞാനത് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഇത് വെച്ച് ഈ രണ്ട് കൈ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ ഒരു ജോ ലൈൻ ഒന്ന് ഈ ചെവിട് വരെ ഇവിടം വരെയാണ് നമ്മളിങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെ നല്ലതുപോലെ അതൊരു 15-20 തവണ ചെയ്യണം. പിന്നെ ചിലവരതിങ്ങനെ ലോക്ക് ചെയ്യുന്ന പോലെ ഇങ്ങനെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഉറക്കം ചെയ്യണം കേട്ടോ. എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാ തോന്നിയിട്ടുള്ളത് ഇങ്ങനെയൊക്കെ പിടിച്ച്. അപ്പൊ ഞാനെപ്പോഴും ഇങ്ങനെ ഈ ഒരു കൈ വെച്ചിട്ട് നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും നമ്മുടെ താടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ ചെവിട് വരെ ഇങ്ങനെ കൊണ്ടുവരണം. അങ്ങനെ അതാണ് ഒന്ന്. പിന്നെ നമ്മൾ ചുണ്ടിന്റെ ചെയ്യേണ്ടത് ഞാൻ ഇങ്ങനെ ചെയ്ത് ഈ നമ്മുടെ ചീക്ക് ബോൺ ഉണ്ടല്ലോ അത് വെച്ച് ഇങ്ങനെ മോളിലോട്ട് നമ്മുടെ ഫേസ് ലിഫ്റ്റ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇവിടുന്ന് കൈ വെച്ച് ഈ ചീക്ക് ബോൺ അത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ രണ്ട് വിരൽ വെച്ചോ ഇങ്ങനെയൊക്കെ ചെയ്യാം. അതിനൊക്കെ ഓരോ രീതിയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കൈ വഴങ്ങുന്നത് എങ്ങനെയാണോ അതുപോലെ ചെയ്യുന്നത്. ഇതാ അവന് കളിക്കാൻ അവന്റെ ബോളാണ്, അപ്പൊ അവൻ എറിഞ്ഞു കൊടുക്കാൻ പറയുന്നതാ. അപ്പം അത് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അത് ഇങ്ങനെ അങ്ങ് ഫേസ് ലിഫ്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഐബ്രോ ഇങ്ങനെ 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 ചെയ്യാറുണ്ട്. പിന്നെ ഇതിങ്ങനെ ഈ കണ്ണിന്റെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ പുരികത്തിന്റെ അടിയിലും ഇതുപോലെ ഇങ്ങനെ എല്ലാം ഞാൻ 20 തവണ വെച്ച് ചെയ്യും. ഈ ഒരു സംഭവം ഞാനൊരു ദിവസം എണ്ണ എടുക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു 100 തവണയെങ്കിലും ചെയ്യും. അടുക്കളയിൽ വെറുതെ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വെറുതെ ഇങ്ങനെ കസാരയിലേക്ക് ഇരിക്കുന്ന സമയത്തൊക്കെ ചെയ്യും. അതൊരു പ്രാന്തായിട്ട് മാറിയിരിക്കുകയാണ് എനിക്കിപ്പോൾ.
അത് ചെയ്യും. പിന്നെ ഇത് നമ്മുടെ കൈ ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ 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 നെറ്റി ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ഇതൊക്കെ നമ്മുടെ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ചെവിടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കാക്കി കൊടുക്കും. ഇതൊക്കെയാണ് എൻ്റെ റുട്ടീൻ. പിന്നെ ഇത് ഒരു കയ്യിൽ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യും. ഇതും നമ്മുടെ ഒരു ജോ ലൈൻ ഡിഫൈൻ ചെയ്യാൻ നല്ലതാന്ന് പറയപ്പെടുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റായിരിക്കും. അപ്പോൾ എന്നോട് ആരും ഒന്നും പറഞ്ഞു വരരുത്. ഞാനത് ഫോളോ ചെയ്യുന്നിട്ട് എനിക്കിത് ഓക്കെയാണ്, എനിക്ക് ചേഞ്ചസ് കാണുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫേസ് യോഗ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കി, നമുക്ക് നോക്കാം. എനിക്കറിയുന്നതാണെങ്കിൽ ഞാൻ പറയാം. പിന്നെ ഇതൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ആ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഞങ്ങളൊരു റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങി മംസ് ഡെയിലിയുടെ പേരിൽ. UK-യിലാണ്, കാർഡിഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അതിൻ്റെ പുറകെയുള്ള ഓട്ടമായിരുന്നു കഴിഞ്ഞ 1.5 വർഷമായിട്ട്. ഇപ്പം ആ ബഡ്ഡിങ് പീരീഡൊക്കെ തീർന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ഗ്യാപ്പൊക്കെ വന്നത് കേട്ടോ. അപ്പൊ കുറേ പേര് കമന്റ് ചെയ്ത് ചോദിച്ചത് ഞാൻ എവിടെയായിരുന്നു, ഞാൻ തിരിച്ചു വന്നതിൽ സന്തോഷം, കണ്ടതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്, വിഷമെന്നല്ല സന്തോഷം തന്നെയാണ്. നിങ്ങൾ കമന്റ് കണ്ടാ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ മക്കളൊക്കെ വലുതായോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ ഞാൻ ഇന്നാളൊരു കുറച്ച് വർഷമായിട്ടുണ്ട് സാമ്പാർ പൊടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും ആ സാമ്പാർ പൊടിയുടെ മിക്സാണ് ഉപയോഗിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി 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 കമന്റ് ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കാണുമ്പോൾ. ഇപ്പോഴും നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടല്ലോ, കുറച്ച് പേരെങ്കിലും എന്നെ ഓർക്കുന്നുണ്ടല്ലോ, ഇത്രയും യൂട്യൂബ് ചാനലിന്റെ ഇടയ്ക്ക് കൂടെ എൻ്റെ ഒരു തിരിച്ചുവരവ് എവിടെയെങ്കിലൊക്കെ ഒരു രണ്ടോ മൂന്നോ പേരെങ്കിലും ആണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും നമുക്ക് നിങ്ങൾ ഇപ്പൊ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ, അതായത് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴാണ് എന്നെ പോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് മറ്റുള്ള വീഡിയോസ് കണ്ട് തുടങ്ങി, പിന്നെ ഡ്രോപ്പ് ചെയ്ത്, പിന്നെ തുടങ്ങി, പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കുറെ പേരുണ്ടെന്ന് എന്റെ പോലെ തന്നെ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ ആ ഒരു കാറ്റഗറിയിൽ പെട്ട ആളുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ആരും അത് ഓർത്ത് വിഷമിക്കുകയോ സ്ട്രെസ് അടിക്കുകയോ ഒന്നും ചെയ്യണ്ട. നമുക്കത് തന്നെ തന്നെ കൊണ്ട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റിയില്ലേ, ഞാൻ എന്താ പറയുക, ഇത്രയും വെയിറ്റ് ചെയ്യുന്ന ഞാൻ കുറഞ്ഞില്ലേ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. അതിന് കുറച്ചൊരു ബുദ്ധിമുട്ടണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടണം എന്നല്ല, നമ്മുടെ ബോഡീനെ തിരിച്ചറിഞ്ഞിട്ട് ബോഡീനെ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണോ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ അതൊക്കെ അറിഞ്ഞ് അതിനൊക്കെ അളവൊക്കെ കുറച്ച് കൊണ്ടുവന്ന് ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറ്റം വന്നാൽ മാത്രമേ നമുക്കിതൊരു നമ്മുടെ ഒരു മരണം വരെ നമുക്ക് ഈ ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഈ ഒരു ലൈഫ് സ്റ്റൈലിൽ ഭക്ഷണ രീതി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതല്ലാതെ പെട്ടെന്നെല്ലാം നിർത്തി കഴിഞ്ഞൊരു ഡയറ്റ് എടുക്കുമ്പോൾ നമുക്കൊരു 3-ഓ 4-ഓ 5-ഓ മാസേ അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനപ്പുറം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി ബൗൺസ് ബാക്ക് ചെയ്യും. നമ്മൾ എങ്ങനെയായിരുന്നോ അതുപോലെ ആവും. അപ്പൊ ആ 5 മാസം നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട.
നമ്മുടെ ബോഡീനെ കുറേശ്ശെ കുറേശ്ശെ മെരുക്കി മെരുക്കി എടുക്കുക. മെരുക്കി എടുക്കുക എന്നുള്ള വാക്ക് തന്നെ അത് ആ ഒരു മീനിങ് എങ്ങനെയാ, നമ്മുടെ ബോഡീനെ അതേപോലെ തന്നെ മെരുക്കി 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 കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇച്ചിരി സമയം എടുക്കുമായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ എനിക്കറിയില്ല ഇതിപ്പോ എത്ര ലെങ്ത് ആണെന്നുള്ളത്. ഞാനിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തെടുത്തത് കൊണ്ട് മാക്സിമം ലെങ്ത് കുറയ്ക്കാൻ നോക്കാം. അപ്പൊ ഇത് പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ലെങ്ത് വീഡിയോ ഇടണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനിയുള്ള വീഡിയോ എന്തായാലും ഇത്രയും ലെങ്ത് വരില്ല. ഞാൻ അതുപോലെ ഡയറ്റ് ചെയ്ത സമയത്ത് പെട്ടെന്ന് ക്രേവിങ് വരുമ്പോൾ ഒക്കെ കഴിക്കുന്ന ഒരു സാലഡ് ഉണ്ട്, ഓറഞ്ചിന്റെ ഒരു മസാല സാലഡാണ്. അപ്പം കാരണം ആദ്യത്തെ രണ്ടാഴ്ചയിൽ നമ്മൾ അല്ല രണ്ടാഴ്ചയില്ല, നമ്മൾ ഫുഡൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇത് വരും, ക്രേവിങ് വരും. നമ്മുടെ വായിലൊക്കെ രുചിയില്ലാത്ത പോലെയുള്ള ഒരു ഫീലിംഗ് ഒക്കെ വരും. ആ സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഓറഞ്ചിന്റെ മസാല സാലഡ്. അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ വായിലൊക്കെ ഭയങ്കര ഒരു എരിവും നമുക്കങ്ങനെ ഒരു ഡ്രൈനെസ് ഒന്നും ഫീൽ ചെയ്തില്ലായിരുന്നു. അപ്പൊ അതിന്റെ സാലഡ് ഇനിയൊക്കെയുള്ള വീഡിയോ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് ഇടാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ എല്ലാവർക്കും ഓൾ the best. ഇതൊക്കെ പറഞ്ഞാലും ഓരോരുത്തർക്കും ഓരോ ബോഡി ടൈപ്പാണ്. ചിലവർക്ക് പെട്ടെന്ന് വണ്ണം കുറയും, ചിലവർക്ക് സമയം എടുത്താലേ വണ്ണം കുറയുള്ളൂ. പക്ഷെ ഗിവ് അപ്പ് ചെയ്യരുത്, നിങ്ങളതുപോലെ കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ ഇൻടേക്ക് ചെയ്തിട്ടുള്ള ഫുഡുകളുടെ അളവ് നമ്മൾ കുറയ്ക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ റിസൾട്ട് നമ്മുടെ ബോഡി ചിലവർക്ക് അത് പെട്ടെന്ന് കാണിക്കും, ചിലവർക്ക് അത് പതുക്കെ കാണിക്കുള്ളൂ. അത് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. നിങ്ങളുടെ ബോഡി അതിനെ പ്രോസസ്സ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.